Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പിയാർഡ് ലിമിറ്റഡിൽ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് റിഗർ ട്രെയിനിയായിട്ട് അവസരം. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണിത്. അപ്പോൾ നിലവിൽ 18 വയസ്സ് മുതൽ 20 വയസ്സുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏജ് പറയുന്നത് 2004 31 മാർച്ചിനും അതുപോലെ 2006 31 മാർച്ചിനും ഇടയിൽ 18-20 വയസ്സ് പൂർത്തിയാക്കിയവർക്കാണ് അവസരം. അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ട ഡേറ്റ് തുടങ്ങുന്നത് 15 മാർച്ച് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് 30 വരെയാണ്. അപ്പം നിലവിൽ 20 വേക്കൻസിയാണുള്ളത്. അപ്പോൾ 20 വേക്കൻസിയിൽ 15 വേക്കൻസി ജനറലുകാർക്കും ഒരു വേക്കൻസി OBCക്കും അതുപോലെ 2 വേക്കൻസി SCക്കും അതുപോലെ 2 വേക്കൻസി EWSനുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അപ്രൻറ്റീസ് ട്രെയിനി അപ്രൻറ്റീസ്ഷിപ്പ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 2 വർഷത്തേക്കാണ് ഈ അപ്രൻറ്റീസ്ഷിപ്പ് തരുന്നത്. അതുപോലെ തന്നെ വിജയകരമായിട്ട് കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് അതിനുശേഷം കോൺട്രാക്ട് ബേസിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവർക്ക് കോൺട്രാക്ട് ബേസിൽ അവിടെ നിയമനം നൽകുന്നതാണ്. അതുപോലെ തന്നെ ട്രെയിനിങ് പീരീഡ് സമയത്ത് ആദ്യത്തെ ഒരു വർഷം ഓരോ മാസവും 6000 രൂപ വെച്ചാണ് സ്റ്റൈപ്പൻഡ് നൽകുന്നത്. അതുപോലെ തന്നെ രണ്ടാം വർഷം 7000 രൂപ വെച്ച് മാസം സ്റ്റൈപ്പൻഡ് നൽകുന്നു. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ സെലക്ഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട രീതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എട്ടാം ക്ലാസ്സാണ് യോഗ്യത. അതുപോലെ തന്നെ ഡിപ്ലോമയും അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ഇന്നെലിജിബിളായിട്ട് മാറും. അപ്പോൾ എട്ടാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കുന്നതിന് ഫീസൊന്നുമില്ല. ആപ്ലിക്കേഷൻ ഫീ ഫ്രീ ആണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ അയക്കുക. അന്നേരം എൻ്റെ ഏജ് പറഞ്ഞല്ലോ, 18-20 വയസ്സിനുള്ളിലെ ഉള്ളവർക്ക് മാത്രമേ അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ അയക്കുക. 2 വർഷത്തേക്ക് അപ്രൻറ്റീസ്ഷിപ്പും കിട്ടും. നമ്മുടെ പെർഫോമൻസിൻ്റെ അനുസരിച്ച് കോൺട്രാക്ട് ബേസിൽ നല്ല സാലറി ജോലി കിട്ടാനും ചാൻസ് ഉണ്ട്. നോട്ടിഫിക്കേഷനും ഔദ്യോഗിക വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ കയറി അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.